ഹായ് ഓൾ, എല്ലാവർക്കും യുണീക്ക് അക്കാഡമിയുടെ എച്ച് എസ് ടി ഇന്റർവ്യൂ സീരീസിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ നോക്കാനായിട്ട് പോകുന്നത് നാഷണൽ പോളിസി ഓൺ എഡ്യൂക്കേഷൻ ആണ്. രണ്ടായിരത്തി ഇരുപതിലെ ദേശീയ വിദ്യാഭ്യാസ നയത്തെക്കുറിച്ചാണ് നമ്മൾ നോക്കാനായിട്ട് പോകുന്നത്. അപ്പോൾ ആദ്യമേ പറയട്ടെ, ഇത് നമ്മുടെ എൽ പി യു പി ഇന്റർവ്യൂവിന് വേണ്ടിയിട്ട് ഞാൻ വളരെ ഡീറ്റെയിൽഡ് ആയിട്ട് ഇതിന്റെ ക്ലാസ്സസ് ചെയ്തിരുന്നു. അപ്പോൾ ഇന്നത്തെ ഈ ഒരു ക്ലാസ് എന്ന് പറയുന്നത് വളരെ ബ്രീഫായിട്ടുള്ള ഒരു ക്ലാസ്സാണ്. ബേസിക് ആയിട്ട് നമ്മൾ അറിഞ്ഞിരിക്കേണ്ട കാര്യങ്ങൾ മാത്രമാണ് ഇൻക്ലൂഡ് ചെയ്തിട്ടുള്ളത്. ഇതിന്റെ കൂടുതൽ വിവരങ്ങൾ അറിയണമെന്നുള്ളവർ ജസ്റ്റ് ആ വീഡിയോ ഒന്ന് കാണുക. പഴയ വീഡിയോസാണ് കേട്ടോ, എൽ പി യു പി ഇന്റർവ്യൂവിന് വേണ്ടി പ്രിപ്പയർ ചെയ്തതാണ്. അപ്പോൾ അത് കാണുക. അതിന്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ എന്തായാലും കൊടുത്തേക്കാം. ഓക്കെ, അപ്പോൾ നാഷണൽ എഡ്യൂക്കേഷൻ പോളിസി എന്നോ നാഷണൽ പോളിസി ഓൺ എഡ്യൂക്കേഷൻ എന്നോ പറയാറുണ്ട്. നമ്മുടെ ദേശീയ വിദ്യാഭ്യാസ നയം അല്ലെ, ഇന്നത്തെ നമ്മുടെ വാർത്തകളിലൊക്കെ നിറഞ്ഞു നിൽക്കുന്ന ഒരു സംഭവമാണ് നമ്മുടെ പി എം ശ്രീയും അതുപോലെ എൻ ഇ പി നടപ്പിലാക്കുന്നതും. അപ്പോൾ ഒരു ആനുകാലിക പ്രസക്തിയുള്ളൊരു സംഭവമാണ് നമ്മുടെ ദേശീയ വിദ്യാഭ്യാസ നയം എന്ന് പറയുന്നത്. നമ്മൾ ഇന്റർവ്യൂവിന് പോകുമ്പോൾ ആനുകാലിക പ്രസക്തിയുള്ള കാര്യങ്ങൾ ഉറപ്പായിട്ടും നോക്കുക. അപ്പോൾ ഈ പി എം ശ്രീയെ പറ്റിയും അതുപോലെ നാഷണൽ പോളിസി ഓൺ എഡ്യൂക്കേഷനെ പറ്റിയും ഒക്കെ ചോദിക്കാൻ ചാൻസ് ഉണ്ട്. ഓക്കെ, അപ്പം നമുക്കത് നോക്കാം. നമ്മുടെ സ്വതന്ത്ര ഇന്ത്യയിൽ അല്ലെങ്കിൽ സ്വതന്ത്ര ഭാരതത്തിലെ മൂന്നാമത്തെ വിദ്യാഭ്യാസ നയമായിരുന്നു രണ്ടായിരത്തി ഇരുപതില് മുന്നോട്ട് വന്നത്. അതാണ് നമ്മൾ നോക്കാനായിട്ട് പോകുന്നത്. നോക്കാം. ഇതിന്റെ ചെയർമാൻ എന്ന് പറയുന്നത് നമ്മുടെ കെ കസ്തൂരി രംഗൻ സാറാണ് ഇതിന്റെ ചെയർമാൻ എന്ന് പറയുന്നത്. ഈ ഒരു എൻ ഇ പി രണ്ടായിരത്തി ഇരുപത് ഉണ്ടാക്കാനായിട്ട് അതിന്റെ ചെയർമാനായിട്ട് തിരഞ്ഞെടുക്കപ്പെട്ട വ്യക്തി കെ കസ്തൂരി രംഗനായിരുന്നു. അപ്പോൾ ആകെ ചെയർമാൻ ഉൾപ്പെടെ ഒൻപത് അംഗങ്ങളാണ് ഇതിൽ പ്രവർത്തിച്ചിരുന്നത്. അപ്പോൾ ഈ കസ്തൂരി രംഗൻ സാർ ഉൾപ്പെടെ ഒൻപത് പേരാണ്, ചെയർമാൻ ഉൾപ്പെടെ ഒൻപത് പേരാണെന്ന് ഓർത്തിരിക്കുക. ഈ ഒരു രണ്ടായിരത്തി പതിനേഴ് ജൂണിലാണ് ഈ ഒരു ദേശീയ വിദ്യാഭ്യാസ നയം രൂപീകരിക്കുന്നതിന് വേണ്ടിയിട്ട് ഒരു കമ്മിറ്റി രൂപീകരിക്കുന്നത്. എന്നാൽ ഇത് നമ്മുടെ കേന്ദ്ര മന്ത്രിസഭ അംഗീകരിക്കുന്നത് രണ്ടായിരത്തി ഇരുപത് ജൂലൈ ഇരുപത്തി ഒൻപതിനാണ്. ആ ഒരു ഡേറ്റ് ചോദിക്കുന്നുണ്ട്, നമ്മുടെ പി എസ് സി എക്സാമിനും ചോദിച്ചിട്ടുണ്ട്. രണ്ടായിരത്തി ഇരുപത് ജൂലൈ ഇരുപത്തി ഒൻപതിനാണ് ദേശീയ വിദ്യാഭ്യാസ നയത്തെ കേന്ദ്ര മന്ത്രിസഭ എന്ത് ചെയ്യുന്നത്, അംഗീകരിക്കുന്നത്. അപ്പൊ നമുക്ക് നമ്മുടെ ഇന്ത്യയിലേക്ക് സ്വാതന്ത്ര്യം കിട്ടിയതിന് ശേഷമുള്ള മൂന്നാമത്തെ ദേശീയ വിദ്യാഭ്യാസ നയമാണെന്ന് ഞാൻ പറഞ്ഞു. അപ്പൊ ആദ്യത്തേത് ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി എട്ടിലാണ്, രണ്ടാമത്തേത് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ആറിലും മൂന്നാമത്തേത് രണ്ടായിരത്തി ഇരുപതിലുമാണ്. ഓർത്തിരിക്കുക, മൂന്ന് വർഷങ്ങൾ ഓർത്തിരിക്കുക. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തെട്ട്, ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ആറ്, അതുപോലെ രണ്ടായിരത്തി ഇരുപത്. അപ്പോൾ ഈ ഒരു സ്ട്രക്ചർ എന്ന് പറയുന്നത് നമ്മൾ നമ്മുടെ വിദ്യാഭ്യാസം സ്ട്രക്ചർ എന്ന് പറയുന്നത് ten plus two plus three ആണ് അല്ലെ. ആദ്യം ഒന്ന് മുതൽ പത്ത് വരെ, പിന്നെ അത് കഴിഞ്ഞ് ടു എന്ന് പറയുന്നത് പ്ലസ് വൺ പ്ലസ് ടു ആണ്, പിന്നെ മൂന്ന് വർഷം ഡിഗ്രി. അതാണ് നമ്മുടെ ഒരു വിദ്യാഭ്യാസത്തിന്റെ ഒരു രീതി എന്ന് പറയുന്നത്. അതിന് മാറ്റം വരുത്തി five plus three plus three plus four എന്നൊരു ഘടന വിദ്യാഭ്യാസത്തിനുണ്ടായിരിക്കണമെന്നാണ് നമ്മുടെ എൻ ഇ പി മുന്നോട്ട് വെക്കുന്ന ഒരു ആശയം. അപ്പോൾ അത് നമ്മളോട് ചോദിക്കാം, എൻ ഇ പി വിഭാവനം ചെയ്യുന്ന വിദ്യാഭ്യാസത്തിന്റെ ഘടന അല്ലെങ്കിൽ സ്ട്രക്ചർ ഏതാണെന്ന് ചോദിച്ചാൽ five plus three plus three plus four ആണ്. ഇതില് ഈ പ്രീ പ്രൈമറി എഡ്യൂക്കേഷൻ കൊടുക്കണമെന്ന് പറയുന്നുണ്ട്. മൂന്ന് വർഷത്തെ പ്രീ പ്രൈമറി എഡ്യൂക്കേഷൻ, അത് ഈ അഞ്ചിൽ ഉൾപ്പെടുന്നതാണ് കേട്ടോ. മൂന്ന് വർഷത്തെ പ്രീ പ്രൈമറി വിദ്യാഭ്യാസം കൊടുക്കണം. അതിൽ ഈ മൂന്ന് വർഷം എന്ന് പറയുന്നത് ഒന്ന് നഴ്സറി, നമ്മൾ അംഗനവാടി ഇരുത്തില്ലേ അത്, പിന്നെ L K G U K ജിയും കൂടെ ചേർന്നിട്ടാണ് വരുന്നത്. ഇതിന്റെ പ്രധാനപ്പെട്ട കാര്യങ്ങൾ നമുക്ക് നോക്കാം. ഈ ദേശീയ വിദ്യാഭ്യാസ നയം വിദ്യാഭ്യാസ കാലഘട്ടങ്ങളെ പ്രധാനമായിട്ടും നാലായിട്ടാണ് തിരിക്കുന്നത്. അപ്പോൾ നമ്മുടെ ഇയർ വൈസ് ചോദിക്കാറുണ്ട് കേട്ടോ, ഇത്ര വയസ്സ് മുതൽ ഇത്ര വയസ്സ് വരെ ഏത് സ്റ്റേജ് ആണെന്നൊക്കെ എൽ പി യു പി ഇന്റർവ്യൂവിനൊക്കെ ചോദിച്ചിരുന്നു. അപ്പോൾ എച്ച് എസ് സിക്ക് നമുക്ക് പ്രതീക്ഷിക്കാം. ഈ ഒരു ദേശീയ വിദ്യാഭ്യാസ നയം രണ്ടായിരത്തി ഇരുപത് അനുസരിച്ച് നമ്മുടെ ഈ ഒരു വിദ്യാഭ്യാസ കാലഘട്ടം എന്ന് പറയുന്നത് നാല് സ്റ്റേജസിലൂടെയാണ് കടന്നു പോകുന്നത്. ഏതൊക്കെയാണ്? Foundation stage, preparatory stage, middle stage and secondary stage. ഉറപ്പായിട്ടും സ്റ്റേജുകൾ അറിഞ്ഞിരിക്കുക. Foundation stage, preparatory stage, middle stage, secondary stage. ഈ ഒരു ഫൗണ്ടേഷൻ സ്റ്റേജിൽ വരുന്നത് അഞ്ച് വർഷക്കാലമാണ് ഈ ഒരു ഫൗണ്ടേഷൻ സ്റ്റേജിൽ വരുന്നത്. അതാണ് നമ്മുടെ five plus three plus three plus ഫോറിന്റെ ഫൈവ് ഡിനോട്ട് ചെയ്യുന്നത് ഫൗണ്ടേഷൻ സ്റ്റേജ് ആണ്. മൂന്ന് വയസ്സ് മുതൽ എട്ട് വയസ്സ് വരെയുള്ള കുട്ടികളാണ് അതിൽ വരുന്നത്. മൂന്ന് വയസ്സ് മുതൽ എട്ട് വയസ്സ് വരെ അല്ലേ. അപ്പൊ ക്ലാസ്സുകൾ ഏതൊക്കെയായിരിക്കും? Nursery, L K G, U K G, ഒന്ന് രണ്ട് അല്ലേ. അപ്പൊ ഇത്രയും ക്ലാസ്സുകളാണ് ഫൗണ്ടേഷൻ സ്റ്റേജിൽ വരുന്നത്. പ്രായം പറഞ്ഞാൽ മൂന്ന് വയസ്സ് മുതൽ എട്ട് വയസ്സ് വരെ. അടുത്ത പ്രിപ്പറേറ്ററി സ്റ്റേജ് എന്ന് പറയുന്നത് എട്ട് മുതൽ പതിനൊന്ന് വയസ്സ് വരെയാണ്. എട്ട് മുതൽ പതിനൊന്ന് വയസ്സ് വരെയാണ് പ്രിപ്പറേറ്ററി സ്റ്റേജിൽ കുട്ടികൾ ഉണ്ടാകുന്നത്. മിഡിൽ സ്റ്റേജ് എന്ന് പറയുമ്പോൾ പതിനൊന്ന് മുതൽ പതിനാല് വയസ്സ് വരെയാണ് middle stage. And last stage എന്ന് പറയുന്നത് നമ്മുടെ പതിനാല് മുതൽ പതിനെട്ട് വയസ്സ് വരെയാണ് ലാസ്റ്റ് സ്റ്റേജ്. ഇമ്പോർട്ടൻ്റ് ആണ്. ഫൗണ്ടേഷൻ സ്റ്റേജ് മൂന്ന് മുതൽ എട്ട് വരെ, പ്രിപ്പറേറ്ററി സ്റ്റേജ് എട്ട് മുതൽ പതിനൊന്ന് വരെ, മിഡിൽ സ്റ്റേജ് പതിനൊന്ന് മുതൽ പതിനാല് വയസ്സ് വരെ, സെക്കൻഡറി സ്റ്റേജ് പതിനാല് മുതൽ പതിനെട്ട് വയസ്സ് വരെയുമാണ് വരുന്നത്. ഇതിൽ മൂന്ന് മുതൽ എട്ട് വയസ്സ് വരെയുള്ള വിദ്യാഭ്യാസ കാലഘട്ടമാണ് നമ്മുടെ ഫൗണ്ടേഷൻ സ്റ്റേജ്, പ്രീ സ്കൂൾ കാലഘട്ടം കേട്ടോ. ഇതൊരു രണ്ടാം ക്ലാസ്സിലാണ് അവസാനിക്കുന്നത്. ഞാൻ പറഞ്ഞില്ലേ അഞ്ച് വർഷക്കാലം. ഏതൊക്കെയാണ് അഞ്ച്? Nursery, L K G, U K G, standard one, standard two. അപ്പൊ രണ്ടാം ക്ലാസ്സിലാണ് നമ്മുടെ പ്രീ സ്കൂൾ വിദ്യാഭ്യാസം അവസാനിക്കുന്നത്. അഞ്ച് വർഷമാണ്. ആദ്യ മൂന്ന് വർഷം അംഗനവാടി, നമ്മുടെ L K G U K ജിയും അംഗനവാടിയുടെ കീഴിലാണ് അവർ സൂചിപ്പിക്കുന്നത്. അതുപോലെ ഒന്ന് രണ്ട് ക്ലാസ്, ഇത്രയുമാണ് ആ ഒരു ഫൗണ്ടേഷൻ സ്റ്റേജിൽ വരുന്നത്. Then ഈ ഒരു ദേശീയ വിദ്യാഭ്യാസ നയം പ്രധാനമായും മുന്നോട്ട് വെക്കുന്ന നിർദ്ദേശങ്ങൾ നമ്മൾ അറിഞ്ഞിരിക്കണം.
ഒന്നാമത്തേത് നമ്മുടെ ten plus two plus three എന്ന ഘടന മാറ്റി five plus three plus three plus four എന്ന രീതിക്ക് മാറ്റുന്നു അല്ലേ? ആ five plus three plus three plus four എന്നത് വിദ്യാഭ്യാസത്തിന്റെ ഘടനയായിട്ട് മാറുന്നു. അതുപോലെ നമ്മുടെ രാജ്യത്തിന്റെ ജി ഡി പിയുടെ ആറ് ശതമാനം വിദ്യാഭ്യാസത്തിന് വേണ്ടി മാറ്റിവെക്കണമെന്ന് പറയുന്നുണ്ട് അല്ലെ? ഓരോ രാജ്യവും ആ രാജ്യത്തിന്റെ ജി ഡി പിയുടെ ഇത്ര ശതമാനം, നിശ്ചിത ശതമാനം വിദ്യാഭ്യാസത്തിന് വേണ്ടി മാറ്റിവെക്കാറുണ്ട്. അപ്പോൾ ഈ ഒരു ദേശീയ വിദ്യാഭ്യാസ നയം പറഞ്ഞത് നമ്മുടെ രാജ്യത്തിന്റെ ജി ഡി പിയുടെ ആറ് ശതമാനം വിദ്യാഭ്യാസത്തിന് വേണ്ടി മാറ്റിവെക്കണം. അതുപോലെ തന്നെ നമ്മുടെ സർവകലാശാല അതുപോലെ കോളേജ് പ്രവേശനത്തിനൊക്കെ നാഷണൽ ടെസ്റ്റിംഗ് ഏജൻസിയുടെ പൊതുപരീക്ഷകൾ നടപ്പിലാക്കണം. ഏതാണ്? നാഷണൽ ടെസ്റ്റിംഗ് ഏജൻസിയുടെ പൊതുപരീക്ഷകൾ നടപ്പിലാക്കണം. നമ്മുടെ യു ജി സിക്ക് പകരം ഒരു കമ്മീഷൻ നിലവിൽ വരണമെന്ന് പറയുന്നു. അതാണ് നമ്മുടെ ഉന്നത വിദ്യാഭ്യാസ കമ്മീഷൻ അല്ലെങ്കിൽ higher education commission H E C എന്ന് പറയുന്നത്. ഇപ്പൊ യു ജി സിക്ക് പകരം വന്നത് ഏതാണ്? എച്ച് ഇ സി അല്ലെ? യൂണിവേഴ്സിറ്റി ഗ്രാന്റ് കമ്മീഷന് പകരം വന്നത് ഏതാണ്? ഹയർ എഡ്യൂക്കേഷൻ കമ്മീഷൻ അഥവാ ഉന്നത വിദ്യാഭ്യാസ കമ്മീഷൻ വരണമെന്ന് ഇത് നിർദ്ദേശിക്കുന്നുണ്ട്. അതുപോലെ എം ഫിൽ കോഴ്സുകൾ നിർത്തലാക്കുക അല്ലെ? കേരളത്തിൽ തുടർന്ന് വന്നിരുന്ന എം ഫിൽ കോഴ്സുകൾ എന്ത് ചെയ്യുക? നിർത്തലാക്കുക. അപ്പൊ കേരളത്തിലെ മാത്രമല്ല എല്ലാ സ്റ്റേറ്റുകളിലും കേട്ടോ. അതുപോലെ ഏത് വർഷവും പ്രത്യേക പഠന സർട്ടിഫിക്കറ്റോടുകൂടി പഠനം അവസാനിപ്പിക്കാവുന്ന തരത്തിൽ നാല് വർഷ ഡിഗ്രി, ഇന്റഗ്രേറ്റഡ് ഡിഗ്രികൾ, നാല് വർഷ ഡിഗ്രി അല്ലെ? ഒരു വർഷത്തിൽ തീരുവാണെന്നുണ്ടെങ്കിൽ അതിന്റെ സർട്ടിഫിക്കറ്റ് കൊടുക്കുക, രണ്ട് വർഷത്തിൽ തീരുവാണെന്നുണ്ടെങ്കിൽ ആ കോഴ്സ് പഠിച്ചതിന്റെ സർട്ടിഫിക്കറ്റ്, മൂന്ന് വർഷമാണെങ്കിൽ അങ്ങനെ, നാല് വർഷമാകുമ്പോൾ നമ്മുടെ ബി എഡ് ഒക്കെ ചേർത്ത് വരുന്നില്ലേ ആ ഒരു സർട്ടിഫിക്കറ്റ് കൊടുക്കുക. അങ്ങനെ നാല് വർഷ ഡിഗ്രി ഇത് മുന്നോട്ട് വെക്കുന്നുണ്ട്. അപ്പോൾ ഈ നാല് വർഷ ഡിഗ്രിയൊക്കെ നടപ്പിലായി വരുന്നുണ്ട്. ഓക്കെ, അതുപോലെ നമ്മുടെ ദേശീയ തലത്തിൽ ഒരു മൂല്യനിർണ്ണയ കേന്ദ്രം നിലവിൽ വരുന്നു. അതിന്റെ പേരാണ് പരാക്ക്. എന്താണ്? ദേശീയ തലത്തിലെ രൂപീകരിച്ച മൂല്യനിർണ്ണയ കേന്ദ്രത്തിന്റെ പേരാണ് പരാക്ക്. അപ്പൊ ഈ പരാക്കിന്റെ ഫുൾ ഫോം അറിഞ്ഞിരിക്കണം. PARAKH, performance assessment review and analysis of knowledge for holistic development അല്ലെ? നമ്മുടെ ഹോളിസ്റ്റിക് ഡെവലപ്മെന്റിന് വേണ്ടിയിട്ടുള്ളതാണ് performance assessment review and analysis of knowledge for holistic development എന്നതാണ് പരാക്കിന്റെ ഫുൾ ഫോം. അതുപോലെ നമ്മുടെ അങ്കണവാടി അധ്യാപകർ, നമ്മൾ അങ്കണവാടി ടീച്ചർ എന്ന് പറയില്ലേ, അവരിനി മുതൽ എന്ത് പേരിൽ അറിയപ്പെടണമെന്നത് നിർദ്ദേശിക്കുന്നുണ്ട്? E C T. E C T എന്ന് പറഞ്ഞാൽ ഏർലി ചൈൽഡ്ഹുഡ് ടീച്ചേഴ്സ് അല്ലെ? അങ്കണവാടി അധ്യാപകർ ഇനി മുതൽ അറിയപ്പെടാൻ പോകുന്ന പേര് ഇ സി ടി അഥവാ ഏർലി ചൈൽഡ്ഹുഡ് ടീച്ചേഴ്സ് എന്നാണ്. ഈ ദേശീയ വിദ്യാഭ്യാസ നയം രണ്ടായിരത്തി ഇരുപത് ആദ്യം നടപ്പിലാക്കിയത് നമ്മുടെ കർണാടകയാണ് അല്ലെ? ദേശീയ വിദ്യാഭ്യാസ നയം രണ്ടായിരത്തി ഇരുപത് ആദ്യം നടപ്പിലാക്കിയത് കർണാടകയും രണ്ടാമത്തേത് മധ്യപ്രദേശുമാണ്. ഓർത്തിരിക്കുക, കർണാടകയും മധ്യപ്രദേശും. അപ്പൊ നമ്മുടെ കേരളം ഈ എൻ ഇ പി അംഗീകരിക്കുന്നതുമായി ബന്ധപ്പെട്ട് പി എം ശ്രീയുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള വാർത്തകളൊക്കെ ഇപ്പൊ ചൂടേറി നിൽക്കുന്ന ഒരു സമയമാണ്. നമ്മുടെ കേരളം എൻ ഇ പി പൂർണ്ണമായിട്ടും എന്ത് ചെയ്തിട്ടില്ല, അംഗീകരിച്ചിട്ടില്ല. ഓക്കെ, അതാവുമ്പോൾ നമ്മുടെ ലയനം വരും, ക്ലാസ്സുകളുടെ സ്ട്രക്ചർ മാറും. നിലവിൽ അഞ്ചാം ക്ലാസ് യു പിയിലാണ് തുടരുന്നത്. ആ അഞ്ചാം ക്ലാസ് എങ്ങോട്ടേക്ക് പോകും? എൽ പിയിലോട്ട് പോകും. നിലവിൽ കേരളത്തിൽ തുടർന്നു പോകുന്ന ഹൈസ്കൂളുകളിൽ ഉൾപ്പെട്ട എട്ടാം ക്ലാസ് നമ്മുടെ യു പിയിലോട്ട് വരും. അങ്ങനെ ഒത്തിരിയധികം മാറ്റങ്ങളുണ്ട്. തുടർ വർഷങ്ങളിൽ അതുണ്ടാകുമെന്ന് പ്രതീക്ഷിക്കുന്നു. ഓക്കെ, രണ്ടായിരത്തി മുപ്പതോടുകൂടി എല്ലാ കാര്യങ്ങളും ഒന്ന് തീരുമാനമായി ഒരു നല്ല രീതിക്ക് മുന്നോട്ട് പോകുമെന്ന് പ്രതീക്ഷിക്കുന്നു. ഓക്കെ, അപ്പൊ ഈ ദേശീയ വിദ്യാഭ്യാസ നയം രണ്ടായിരത്തി ഇരുപത് ആദ്യം നടപ്പിലാക്കിയത് കർണാടകയും രണ്ടാമത്തേത് മധ്യപ്രദേശുമാണ്. അതുപോലെ ഈ ഒരു ദേശീയ വിദ്യാഭ്യാസ നയം ദേശീയ തലത്തിൽ രൂപീകരിച്ച സ്കൂൾ ടീച്ചർ ഗുണനിലവാര സൂചിക, അധ്യാപകർക്കായിട്ടൊരു ഗുണനിലവാര സൂചിക ആരംഭിച്ചു. അതിന്റെ പേരാണ് എൻ പി എസ് ടി. നമ്മുടെ യൂണിവേഴ്സിറ്റി അസിസ്റ്റന്റ് എക്സാമിനൊക്കെ ചോദിച്ച ക്വസ്റ്റ്യൻ ആണ്. ദേശീയ വിദ്യാഭ്യാസ നയം രണ്ടായിരത്തി ഇരുപത് ദേശീയ തലത്തിൽ രൂപീകരിച്ച അധ്യാപകർക്ക് വേണ്ടിയുള്ള ഗുണനിലവാര സൂചിക അറിയപ്പെടുന്ന പേരെന്ത്? എന്താണ്? എൻ പി എസ് ടി അല്ലെ? എൻ പി എസ് ടി എന്താണ് അതിന്റെ full form? National Professional Standard for Teachers അല്ലെ? National Professional Standard for Teachers എന്നതാണ് ഈ എൻ പി എസ് ടിയുടെ പൂർണ്ണരൂപം എന്ന് പറയുന്നത്. അപ്പൊ ഇത്രയും കാര്യങ്ങളാണ് നമ്മൾ ദേശീയ വിദ്യാഭ്യാസ നയത്തെക്കുറിച്ച് ബേസിക് ആയിട്ട് അറിഞ്ഞിരിക്കേണ്ട കാര്യങ്ങൾ. ഇനി നിങ്ങൾക്ക് ഡീറ്റെയിൽഡ് ആയിട്ട് ഇതിന്റെ ഡ്രാഫ്റ്റ് ഒക്കെ വെച്ചിട്ടാണെന്ന് തോന്നുന്നു ഞാൻ ഒരു ആ ഒരു ക്ലാസ് എടുത്തിട്ടുണ്ട്. ഡ്രാഫ്റ്റിലുള്ള മെയിൻ പോയിന്റ്സ് ഒക്കെ വെച്ചിട്ടാണ് എൽ പിക്ക് യു പിക്കൊക്കെ എടുത്തത്. ഒത്തിരി വ്യൂസ് ഒക്കെ ഉള്ളൊരു വീഡിയോ ആണ്. നിങ്ങൾക്കത് കാണണം, കൂടുതൽ പോയിന്റ്സ് അറിയണമെന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ട് നിങ്ങൾക്കത് കാണാവുന്നതാണ്. ഞാൻ അതിന്റെ ലിങ്ക്സ് എന്തായാലും ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തേക്കാം. അതുപോലെ ക്ലാസ്സുകളൊക്കെ കണ്ടതിന് ശേഷം നിങ്ങളുടെ അഭിപ്രായം ഉറപ്പായിട്ടും കമൻ്റായിട്ട് അറിയിക്കുക. നിങ്ങളുടെ കമൻറ്റ്സ് കാണുമ്പോഴാണ് അത് പോസിറ്റീവായാലും നെഗറ്റീവായാലും നമുക്ക് വീണ്ടും വീണ്ടും ക്ലാസ്സുകൾ ചെയ്യാനായിട്ട് തോന്നുന്നത്. അതുപോലെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ ഫ്രണ്ട്സിനോട് ഷെയർ ചെയ്ത് കൊടുത്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ happy learning. Thank you all.